Hello friends, tips by ആമിനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ?
പോയാലോ? കാണാം.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ക്ലാസ് ഒക്കെ തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന്റെ വീഡിയോ ആണ്. ഷോപ്പിങ്ങിന്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മ എന്തൊക്കെ വാങ്ങി അതിന്റെയൊക്കെയാണ്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കിയാലോ? അതാ ഞങ്ങൾ ഫസ്റ്റ് തന്നെ വാങ്ങിയത് ആമിക്കുള്ള ബാഗാട്ടാ വാങ്ങിയത്. സ്കൂബിയുടെ ബാഗാണ് വാങ്ങിയത്. അത് വാങ്ങിയപ്പോ ഞങ്ങക്ക് ഒരു കളിക്കണ ഒരു സംഭവം കിട്ടി,
പിന്നെ കളറ് കിട്ടി, കിട്ടി,
ആ കളർ ബുക്ക് കിട്ടി, പിന്നെ നെയിം സ്ലിപ്പ് കിട്ടിട്ടാ.
കിട്ടി.
അങ്ങനെയാട്ടോ കിട്ടിയ. പിന്നെ ഇത് വാങ്ങിയപ്പോ എന്ത് ചെയ്തു, അതിനുള്ള കാരണം ഒരെണ്ണം കൂടി ഞങ്ങക്ക് ഫ്രീ ആയിട്ട് തന്നു കേട്ടാ. ഞങ്ങ ആ ഉണ്ണിക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങ വാങ്ങിയത്
പിന്നെ ഒരു ബാഗും കൂടി ഉണ്ട്.
പിന്നെ ഈ കൊല്ലം തൊട്ട് അയിനു പ്ലേ സ്കൂളിൽ പോണാനും അയിനൂനും ഒരു ബാഗ് വാങ്ങിട്ടാ.
ഇതാണ് എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കുട്ടി. അപ്പൊ എന്നും പോയി നോക്കണം. ഇതേടല്ലേ മതിക്ക്.
ഞങ്ങ റെയിൻ കോട്ടാട്ടാ വണ്ടിയുമ്മ പോണാനും. ഇത് ആമിക്ക് വാങ്ങി. പിന്നെ ഇത് അയിനൂന് വാങ്ങിട്ടാ. ഇനി ഇങ്ങനെ രണ്ട് റെയിൻ കോട്ടാണ് വാങ്ങിയത്. പിന്നെ അടുത്തതായിട്ട് ഞങ്ങ വാങ്ങിയത് ചെരുപ്പാട്ടാ വാങ്ങിയത്. ഇത് അയിനൂന് ചെരുപ്പ് വാങ്ങി. പിന്നെ ആമിക്ക് ചെരുപ്പ് വാങ്ങി. ആമിക്ക് രണ്ട് ചെരുപ്പ് വാങ്ങിട്ടാ. അങ്ങനെയാട്ടാ വാങ്ങിയത്.
ഇത് അതിനുള്ള കുപ്പിയാണ്, ഇതെനിക്കുള്ള കുപ്പിയാണ്, ഇതെനിക്കുള്ള ബോക്സാണ്. അതിന് വേണ്ടി ചോറും പാത്രം അല്ലാക്കാ.
ആമി അയിനുന്റെ ടിഫിൻ ബോക്സും ഇതും തുറന്നേ നോട്ടെ.
അപ്പൊ ഒരു പാത്രം ഉണ്ട് കേട്ടോ, കുഞ്ഞി പാത്രം. അപ്പൊ പാത്രം ഉണ്ട് കേട്ടോ ചോറിന് കൊണ്ടുപോവാൻ. അപ്പൊ എന്റെ ബോക്സാണ്. ഓക്കെ, അപ്പൊ കഴിഞ്ഞിട്ടോ
കട്ടറുണ്ടെന്ന് പറയല്.
ഞാൻ തുറക്കണ്ട, പിന്നെ ഞാൻ തുറക്കാം കേട്ടോ. ഞാൻ അടിക്കാനും പറ്റും.
പിന്നെ ബുക്സൊക്കെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ആഡാക്കിയതാണ്. അപ്പോൾ ബുക്കൊക്കെ കൈയോടെ തന്നെ കവറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നേക്കും. Tata, bye.